കുട്ടികൾക്കും ലേഡീസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചിരിക്കുന്ന നല്ല പടമാണ്. ഇന്റർവെൽ വരെ അടിപൊളിയാണ്. ഇന്റർവെൽ കഴിഞ്ഞ് കുഴപ്പമില്ല.
നല്ല മൂവിയാണ്, നല്ല എന്റർടൈനറാണ്, നല്ല ഫാമിലി മൂവിയാണ്. നല്ല വെറൈറ്റി ഉണ്ട്. ക്ലൈമാക്സിൽ ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ത്രൂഔട്ട് നല്ല മൂവിയാണ്. എല്ലാം നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ചിപ്പി ആണെങ്കിലും ബാക്കിയുള്ള ആർട്ടിസ്റ്റ് നിഖില നിഖിലയുടെ ഒരു വെറൈറ്റി സംഭവം. നിഖില ഇങ്ങനത്തെ റോൾ ചെയ്തിട്ടില്ല.
ഹായ്, എങ്ങനെയുണ്ടായിരുന്നു റഷ്യനെ കണ്ടപ്പോ?
പടം അടിപൊളി. ഏഹ് ഞാൻ ചെയ്തതായിട്ട് പറഞ്ഞല്ല, അല്ലെങ്കിലും it's going to B കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. So please do watch. It's going to be Madhu, come here. അടിപൊളിയായിരുന്നു. എന്താ പറയണേ, സൂപ്പർ ആയിരുന്നു. ആഹ് എന്റെ സീൻസ് എല്ലാം വിനീതായിട്ട് കൂടെ തന്നെ ആയിരുന്നല്ലോ, നല്ലായിരുന്നു. Like, I am so happy. അല്ല, ഞാൻ എന്റെ ഫസ്റ്റ് മൂവി പൊറോട്ട നാടകമായിരുന്നു. അപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നു. This is my second movie. പക്ഷെ അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ്.
കുസൃതി പറഞ്ഞ കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്. വളരെ രസകരമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളുണ്ട്. വിനീത് നല്ല നല്ല അഴിഞ്ഞാടി പെർഫോം ചെയ്യുന്നുണ്ട്. മോനേട്ടൻ വളരെ കൈയടക്കത്തോട് കൂടിയിട്ട് സാധനം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. രസമുണ്ട്. ഒരു ഒരു ലളിതമായ കുസൃതി പടം.
വിനീതേട്ടൻ അങ്ങനെ തകർത്തോ? വിനീതേട്ടൻ അങ്ങനെ തകർത്തോ?
ഇത് വിനീത് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. കയ്യിൽ നിന്ന് പോവാതെ പെർഫോം ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര രസമായി തോന്നുന്നു. ആ എക്സ്പീരിയൻസ് കാണുന്നുണ്ട്, ചെയ്ത് ചെയ്തുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല ഫൺ, വെരി എന്റർടൈനിങ്, നല്ല സിനിമ, ഇഷ്ടമായി.
ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന.
കുഴപ്പമില്ല, നല്ല മൂവിയാണെന്ന് വിചാരിക്കുന്നു.
ഞാൻ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും പറയാൻ ഞാൻ ആളല്ല. വേറെ ആരുടെടുത്തെങ്കിലും ചോദിക്കണമെങ്കിൽ.
നല്ല രസമായിട്ട് ഹാൻഡിൽ ചെയ്തു.
നല്ല ഫൺ മൂവി, അടിപൊളി. എൻജോയ് ചെയ്യാൻ പറ്റും ഫാമിലി ആയിട്ട്. കുറെ ചിരിക്കാനുണ്ട്. അതെ അതെ അതെ, കുറെ ചിരിക്കാനുണ്ട്.
രസമുള്ള സാധനം, ഒരു കുസൃതി സാധനം, ഫൺ സാധനം. മോനേട്ടൻ നന്നായി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നല്ല കൈയടക്കത്തോടു കൂടി സാധനം ചെയ്തു. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
വിനീത് ഭയങ്കര രസത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. Very proud of him.
ശരിക്കും പറഞ്ഞാ ഒരു വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ശരിക്കും പാടാണല്ലോ.
അതിനാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
ഒന്നിരുത്തി ചിന്തിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, നമ്മള് സ്റ്റാർട്ടിങ് ഇപ്പം റിവ്യൂസിലും ഒക്കെ കണ്ട് ഉള്ള ഒരു കാര്യമേ അല്ല. ആക്ച്വലി ലാസ്റ്റ് ഒരുപാട് റിവീൽ ആവുന്നുണ്ട് ഫിലിമിന്റെ. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വിനീതും മോൻ മോഹൻ ചേട്ടനും ഒക്കെ അടിപൊളി ചെയ്തിട്ടുണ്ട്. Very happy.
இதுல நிறைய காமெடி இருக்கு. லைக் காமெடி வந்து ஒர்க் அவுட் ஆகணும். So we try to work on the comedy stuff, very importantly. And of course, like, I got a lot of help from Vineeth, Rakesh Shettar and Mohan sir. So I think it has come out really. You all enjoy. Thank you.
എനിക്കിഷ്ടപ്പെട്ടു. വിനീതിന്റെ പെർഫോമൻസ് ഭയങ്കര നല്ലതായിരുന്നു. ആൻഡ് അതിൽ അവരുടെ അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമായി. എനിവേസ്, എൻ്റെ അമ്മേ.
എന്താണ് ഞാൻ കുറച്ച് ഫോൺ എടുക്കാത്ത? ലൈക്ക് that ഭാഗം വാസ് ലൈക്ക് സൂപ്പർ. അതൊക്കെ അടിപൊളിയല്ലേ? ഞാൻ
ആ, നിങ്ങൾ ആദ്യമായിട്ടല്ലേ പടം കാണുന്നത്?
ഞാൻ
ഞാനും ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം. കണ്ടിട്ടുണ്ടാവില്ല.
ആ, ഞാൻ കണ്ടു, ഞാൻ മൂന്നാല് തവണ.
ചേച്ചി, തിയേറ്ററിൽ ഭയങ്കര ചിരിയും ആ, ഭയങ്കര അല്ലേ കയ്യടിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് പ്രേക്ഷകർ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും?
അപ്പോൾ നമ്മൾ ഇൻറ്റൻഡ് ചെയ്ത ഹ്യൂമർ എല്ലാം വർക്കായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആളുകളുടെ റെസ്പോൺസ് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഇതിപ്പോൾ നമ്മളൊരു നമ്മളെ ക്രൂ മെമ്പേഴ്സാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എക്സാക്ട്ലി നമുക്കിതിപ്പോൾ ഇവിടുന്ന് കിട്ടില്ല. നമുക്ക് കിട്ടണമെങ്കിൽ കംപ്ലീറ്റ്ലി ജനങ്ങൾ സ- ജനങ്ങളുടെ കൂടെ തന്നെ കാണണം. അപ്പോൾ എനിക്ക് ഈ പൊതുവേ നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച സ്ഥലത്തെല്ലാം ഹ്യൂമർ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹാപ്പിയാണ്. ഞാൻ അടുത്ത് നോക്കാം.